ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ Saheera from Irha's Designer Studio. അപ്പോ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സൺഡേയില് ഒരു 4 വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു കുറച്ച് ആളുകളൊക്കെ നമ്മളുടെ അടുത്ത് പേഴ്സണലി വന്നിട്ട് വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് ചോദിച്ചു, ന്യൂ ഇയറിന്റെ ഓഫർ ഒന്നുമില്ലേ, ന്യൂ ഇയറിന്റെ ഓഫർ ഒന്നുമില്ലേ, നിങ്ങളെന്താ ഓഫർ ഇടാത്തത് എന്ന്. അപ്പോ ഹസ്ബൻഡ് എൻ്റെ അടുത്ത് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ഓഫറിന്റെ വീഡിയോ ചെയ്യാമെന്ന്. അപ്പൊ അങ്ങനെ ഉണ്ടായൊരു വീഡിയോ എടുക്കലാണ് കേട്ടോ ഇന്ന്. അപ്പൊ ഓഫർ എന്താന്ന് വെച്ചാല്, ഇപ്പൊ നാളെ ബുധനാഴ്ചയാണ് ഈ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ബുധനാഴ്ച തൊട്ടിട്ട് ശനിയാഴ്ച രാത്രി 10 മണി വരെ, അതാണ് നമ്മളുടെ ഓഫറിന്റെ ടൈം എന്ന് പറയുന്നത്. ശനിയാഴ്ച രാത്രി 10 മണി വരെ നമ്മൾ ഇതുവരെ ഇട്ടിട്ടുള്ള വീഡിയോസുകൾ, അതിൽ ഞാൻ വീഡിയോന്റെ നമ്പർ പറയാം, ആ നമ്പറുകൾക്കാണ് ഓഫർ ഉള്ളത്. എല്ലാ വീഡിയോസിനും ഓഫർ ഇല്ല. അപ്പോ ഏതൊക്കെയാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. 2-ാമത്തെ, 6-ാമത്തെ, 8-ാമത്തെ, 10-ാമത്തെ, 11, 12, 13, ഇത്രയും വീഡിയോകൾക്കാണ് ഓഫർ ഉള്ളത്. ഓഫർ എന്ന് പറഞ്ഞാല് ആ വീഡിയോസിൽ കാണുന്ന എല്ലാ മെറ്റീരിയൽസിനും ഈ 2, 6, 8, 10, 11, 12, 13 ഇത്രയും വീഡിയോസുകളിലുള്ള എല്ലാ മെറ്റീരിയൽസിനും 25% ഡിസ്കൗണ്ട്. അതാണ് നമ്മളുടെ ന്യൂ ഇയറിന്റെ ഓഫർ എന്ന് പറയുന്നത്. നാളെ വീഡിയോ വന്നത് മുതൽ, നമ്മൾ ചൊവ്വാഴ്ച രാത്രിയാണ് വീഡിയോ എടുക്കുന്നത്, ബുധനാഴ്ച വീഡിയോ വന്നത് മുതൽ ശനിയാഴ്ച രാത്രി 10 മണി വരെ മാത്രമേ എന്തുണ്ടാവുള്ളൂ, ഈ ഓഫർ ഉണ്ടാവുള്ളൂ. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാല് വീഡിയോ ഫുള്ള് വാച്ച് ചെയ്യുക. വാച്ച് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഏതാണ് മെറ്റീരിയൽ എന്നുള്ളത് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. എൻ്റെ അടുത്ത് നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് അതിന്റെ PDF തരുമോ അതിന്റെ ഫോട്ടോസ് തരുമോ എന്ന് ചോദിച്ചാൽ ഞാൻ തരൂല. കാരണം നമ്മളുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മളെ യൂട്യൂബിൽ ആയാലും Facebook ഇലായാലും Instagram ഇലായാലും ഒക്കെ നമ്മൾ എന്താണ് ഫസ്റ്റ് ടൈമാണ് വീഡിയോ ചെയ്ത് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പൊ നമുക്ക് അത്യാവശ്യം ആളുകളിലേക്ക് നമ്മളുടെ വീഡിയോസ് എത്തിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു ഇത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഫുള്ള് വീഡിയോസ് നിങ്ങൾ വാച്ച് ചെയ്യുക. വാച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് അയക്കാം. അത് നിങ്ങൾക്ക് ഏത് ആ വീഡിയോസിൽ കാണുന്ന ഏത് മെറ്റീരിയലും നിങ്ങൾക്ക് 25% ഡിസ്കൗണ്ട്, ഞാൻ ആ പറഞ്ഞ റേറ്റിന്റെ 25% ഡിസ്കൗണ്ടിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. മനസ്സിലായോ? പിന്നെ അതിന്റെ കൂടെ ഒരു ഇരട്ടി മധുരതും കൂടെ തരാണ്. അതെന്താന്ന് വെച്ചാല് ഒരു ഗിവ് അവേ. ഈ ഗിവ് അവേ എന്ന് പറഞ്ഞാല് എങ്ങനെയാന്ന് ഉദ്ദേശിച്ചാല്, ഞാൻ ഈ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾ വാട്സപ്പില് സ്റ്റാറ്റസ് വെക്കുക. സ്റ്റാറ്റസ് വെച്ചിട്ട് ഏറ്റവും കൂടുതൽ വ്യൂസ് വരുന്ന 10 പേർക്കാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഫസ്റ്റ് പ്രൈസ് 5 പേർക്കാണ്, സെക്കൻഡ് പ്രൈസ് 3 പേർക്കാണ്, തേർഡ് പ്രൈസ് 2 പേർക്കാണ്. ഫസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് 500 റുപ്പീസിന്റെ ഏത് മെറ്റീരിയൽ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഈ മെറ്റീരിയൽസിന് ഈ ഓഫർ റേറ്റ് ഉണ്ടായിരിക്കുന്നതല്ല കേട്ടോ, അത് സാധാ നമ്മളുടെ നോർമൽ റേറ്റിൽ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. പക്ഷേങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ Facebook, Instagram, YouTube ഇത് മൂന്നും സബ്സ്ക്രൈബ് ചെയ്യേണ്ടത് സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യാനുള്ളത് ഫോളോ ചെയ്യണം, അത് മസ്റ്റാണ്. അത് നമ്മ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് ഇട്ടും തരണം. നിങ്ങളുടെ ഈ ഒരു സ്റ്റാറ്റസിന്റെ വ്യൂസിന്റെ ഫോട്ടോസ് സെൻഡ് ചെയ്യുന്ന സമയത്ത്, സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുന്ന സമയത്ത് ഈ മൂന്ന് ഫോളോ ചെയ്തതിന്റെയും സബ്സ്ക്രൈബ് ചെയ്തതിന്റെയും കൂടെ സ്ക്രീൻഷോട്ട് എനിക്ക് നിങ്ങൾ മസ്റ്റായിട്ടും സെൻഡ് ചെയ്യണം. അതിൽ നിന്ന് നറുക്കിട്ടെടുക്കുന്ന 10 പേർക്കാണ് ഞാൻ ഈ പറഞ്ഞ ഗിഫ്റ്റ് കൊടുക്കുന്നത്. 5 പേർക്ക് 500 രൂപയുടെ മെറ്റീരിയൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് വീഡിയോ ഇട്ട മെറ്റീരിയൽ ആണെങ്കിൽ, നിങ്ങൾക്ക് വരാനാണെങ്കിൽ വീഡിയോ ഇട്ട മെറ്റീരിയൽ മാത്രമേ പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ കൂടെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടിട്ട് അങ്ങനെ സെലക്ട് ചെയ്യാം. സെക്കൻഡ് പ്രൈസ് എന്ന് പറഞ്ഞാൽ 380 രൂപയുടെ മെറ്റീരിയൽ, അത് 3 പേർക്ക്. തേർഡ് പ്രൈസ് 250 രൂപയുടെ മെറ്റീരിയൽ 2 പേർക്ക്. ഇങ്ങനെ 10 പേർക്കാണ് നമ്മളുടെ ഗിവ് അവേ. അപ്പോ മൂന്ന് ഇതും ചാനലും യൂട്യൂബ്, Facebook, Instagram നിങ്ങൾ സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ ചെയ്യണം എന്നുള്ളത് മസ്റ്റ് ആണ്. ഏറ്റവും കൂടുതൽ വ്യൂസ് വരുന്ന ആളുകളിൽ 10 പേരെ നറുക്കിട്ട് സെലക്ട് ചെയ്യുന്നതാണ്. ഇതിന്റെ ടൈം എന്ന് പറഞ്ഞാല് വീഡിയോ വന്നത് മുതൽക്ക് തൊട്ടടുത്ത ശനിയാഴ്ച അല്ല, അതിന്റെ അടുത്ത ശനിയാഴ്ച, അതായത് 17-ാം തീയതി രാത്രി 10 മണി വരെയാണ് നമ്മളുടെ ഗിവ് അവേയുടെ ടൈം എന്ന് പറയുന്നത്. ഈ ടൈമിന്റെ ഉള്ളിൽ നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് എത്ര വ്യൂസിനെ കൂട്ടാൻ പറ്റുമോ അത്രയും വ്യൂസ് ഉള്ള സ്ക്രീൻഷോട്ട് എനിക്ക് അയക്കാം. അയക്കാനുള്ള നമ്പർ ഞാൻ നിങ്ങൾക്ക് സ്ക്രീനിൽ കൊടുക്കുന്നതാണ്. ആ നമ്പറിലോട്ട് മാത്രമായിട്ട് സെൻഡ് ചെയ്യുക, വേറൊരു നമ്പറിലോട്ട് സെൻഡ് ചെയ്യരുത് കേട്ടോ. കാരണം ഞാൻ ഇതുവരെ കൊടുത്ത നമ്പർ അല്ല അതിന് കൊടുക്കുന്നത്, എല്ലാം കൂടെ ഒരു ഫോണിൽ ചെക്ക് ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് വേറെ നമ്പറാണ് ഇതിന് കൊടുക്കുന്നത്. അപ്പൊ ആ നമ്പറിലോട്ട് മാത്രം നിങ്ങൾ എന്ത് ചെയ്യാം, ഈ ഓഫറിന്റെ ഓർഡറും അതേപോലെ തന്നെ ഈ ഗിവ് അവേയുടെ സ്ക്രീൻഷോട്ട് നിങ്ങൾ ഒരേ നമ്പറിലോട്ടാണ് ഇടേണ്ടത്. അത് ഞാൻ സ്ക്രീനിലിടും, ആ സ്ക്രീനിലുള്ള നമ്പറിലാണ് നിങ്ങൾ ഇടേണ്ടത്. അപ്പൊ മറക്കാതെ തന്നെ നമ്മളുടെ 3 പേജ് ഫോളോ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്യുക. പിന്നെ അതേപോലെ ഗിവ് അവേയിൽ മാക്സിമം എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, ഓഫർ സെയിലിന്റെ കാര്യം പറഞ്ഞ്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ നമ്മള് ചില മെറ്റീരിയലൊക്കെ നമ്മളുടെ കയ്യിൽ പോലെ ഷോർട്ടും ആയിട്ടുണ്ട്, ചിലത് തീർന്നു പോയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഫസ്റ്റ് പ്രിഫറൻസ് സെക്കൻഡ് പ്രിഫറൻസ് എന്ന് പറഞ്ഞിട്ട് ചോയ്സ് ഇട്ട് തരിക. കാരണം ഏതെങ്കിലും ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്തത് എടുക്കാം, അതിന് വേണ്ടിയിട്ടാണ്. ഈ റേറ്റില് ഈ 25% റേറ്റ് ഇട്ടിട്ട് ഈ സാധനം നിങ്ങൾക്ക് വേറെ എവിടുന്നും കിട്ടൂല. ഈ വീഡിയോയിൽ പറഞ്ഞ 2, 6, 8, 10, 11, 12, 13 ഇത്രയും വീഡിയോകൾ കിട്ടാം. ഞാൻ ഈ പറയുന്ന നമ്പർ ഞാൻ സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം. ആ നമ്പറിലുള്ള വീഡിയോകൾ മാത്രം നിങ്ങൾ കാണുക. അതായത് നമ്മൾ ഫസ്റ്റിലിട്ട വീഡിയോസ് തൊട്ടിട്ടാട്ടോ ഞാൻ നമ്പർ പറയുന്നത്. മോളിന്ന് താഴോട്ടല്ല, താഴെന്ന് മേലക്കാണ് നമ്പർ പറയുന്നത്. ഫസ്റ്റ് നമ്മൾ ഏത് വീഡിയോ ആണോ ഇട്ടത് അത് തൊട്ടിട്ടാണ് കേട്ടോ നമ്പർ പറയുന്നത്. 2, 6, 8, 10, 11, 12, 13 ഇത്രയും വീഡിയോകൾക്കാണ് നമ്മൾ എന്ത് കൊടുക്കുന്നത്, ഓഫർ തരുന്നത്. അത് വിചാരിച്ച് നമ്മളുടെ അതിന്റെ ഇടയിൽ നമുക്ക് വേറെ രണ്ട് ഡ്രസ്സിന്റെ വീഡിയോസും വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും അതെന്താ അത് ഓഫർ ഇല്ലാത്തത്. അതിനും ഓഫർ ഉണ്ട്. പക്ഷെ അതിന്റെ ഓഫർ എന്ന് പറഞ്ഞാൽ 10% ആയിരിക്കും. 10% അതും നിങ്ങൾക്ക് ഞാൻ തരാം. അപ്പോ എത്രയും പെട്ടെന്ന് സമയം തീരെ കളയണ്ട, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാം. ഓക്കെ, പിന്നെ ഷോപ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഓമശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നിങ്ങൾ ഓമശ്ശേരി സ്റ്റാൻഡിൽ ബസ് ഇറങ്ങുക. എവിടുന്ന് നിങ്ങൾക്ക് അടിവാരത്തുനിന്ന് ബസ്സുണ്ട്, താമരശ്ശേരിന്ന് ബസ്സുണ്ട്, മുക്കത്തുനിന്ന് ബസ്സുണ്ട്, പിന്നെ അതേപോലെ തന്നെ മഞ്ചേരിന്ന് ഡയറക്റ്റ് ബസ്സുണ്ട്, പിന്നെ കോഴിക്കോട് നിന്നുണ്ട്, പിന്നെ എവിടുന്നായിരുന്നു കൊയിലാണ്ടിന്ന് ബസ്സുണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ബസ്സുണ്ട് ഓമശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. അപ്പൊ നിങ്ങൾക്ക് സ്റ്റാൻഡിൽ ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ഇല്ലാതെ കോഴിക്കോട് ഭാഗത്തേക്ക് നടന്നു വരിക, അതല്ലെങ്കിൽ കൊടുവള്ളി താമരശ്ശേരി ഭാഗത്തേക്ക് നടന്നു വരിക. അപ്പൊ നടന്നു വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലാണ് നമ്മളുടെ കട. ജംഗ്ഷൻ എത്തുന്നതിന്റെ തൊട്ട് മുന്നേ മൂന്നും കൂടിയ ജംഗ്ഷനാണ്. താമരശ്ശേരി, കൊടുവള്ളി, ഓമശ്ശേരി, അങ്ങനെ മൂന്നും കൂടിയ ജംഗ്ഷനാണ്. ആ ജംഗ്ഷൻ എത്തുന്നതിന്റെ തൊട്ട് മുന്നേ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പിന്റെ പേര് Irha's Designer Studio എന്നാണ്. റോഡിൽ വന്ന് നിന്ന് നോക്കിയാൽ ഷോപ്പ് കാണാം. അപ്പൊ നിങ്ങൾ മറക്കാതെ വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്കാണെങ്കിൽ നിങ്ങൾക്ക് മെറ്റീരിയലിന്റെ ഓഫർ എന്ന് പറഞ്ഞാൽ വീഡിയോയിൽ കാണിച്ച മെറ്റീരിയൽസിന് മാത്രമാണ് കേട്ടോ ഓഫർ ഉള്ളത്. പിന്നെ ഡയറക്റ്റ് വരുന്നവര് വീഡിയോ കണ്ട് വരുന്നവർക്ക് മാത്രമേ ഓഫർ ഉള്ളൂ, അല്ലാതെ വരുന്നവർക്കും ഓഫർ ഇല്ല. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ മസ്റ്റ് ആയിട്ട് വീഡിയോ കണ്ടിട്ട് വരിക. വന്നതിന് ശേഷം നമുക്ക് ഇൻഷാല്ല വീഡിയോ കണ്ടിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, മെയിനായിട്ട് പറയാനുള്ളത്, ഞാൻ പറഞ്ഞല്ലോ നമ്മളുടെ 3 പേജ് മസ്റ്റ് ആയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്യുക. അത് മസ്റ്റാണ്. അതിന്റെ സ്ക്രീൻഷോട്ടും അതേപോലെ തന്നെ നിങ്ങളുടെ എത്രയാണോ നിങ്ങളുടെ വ്യൂസ് എന്നുള്ളതിന്റെ സ്ക്രീൻഷോട്ടും അതാണ് നിങ്ങൾക്ക് ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് വേണ്ടിയിട്ടുള്ളത്. പിന്നെ ഓഫർ എന്ന് പറഞ്ഞാല് ശനിയാഴ്ച രാത്രി, അതായത് ഈ വരുന്ന ശനിയാഴ്ച, ഇന്നിപ്പം 6 അല്ലേ, 7, 8, 9-ാം തീയതി അല്ലേ, 7, 8, അല്ല 10-ാം തീയതി, 10-ാം തീയതി രാത്രി 10 മണി വരെ. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് വീഡിയോയില് അടിപൊളി കളക്ഷൻസ് ആയിട്ട് വരും. ഈ വീഡിയോ വന്നതിന് ശേഷം വരുന്ന വീഡിയോസിന് ഓഫർ ഉണ്ടായിരിക്കുന്നതല്ല. ഈ വീഡിയോസ് വന്നതിന് ശേഷം നല്ല അടിപൊളി കളക്ഷൻസുമായിട്ട് വരുന്നുണ്ട്. അതിന്റെ കുറച്ച് ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ളതെല്ലാം സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ ഞാൻ വീഡിയോസുമായിട്ട് വരും. അതിന് മുന്നേ ഓഫർ ഇട്ടത് ഇത്രയും വീഡിയോസുകൾക്ക് മാത്രമാണ്. അതിലുള്ള മെറ്റീരിയൽ മാത്രം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.